ഇന്നത്തെ ടാസ്കിൽ അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ ലഭിച്ചിരിക്കുന്നത് ബിന്നിക്കാണ്. സംഭവം നൈസൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിലും രാവിലെ ബിന്നി ഷാനവാസുമായിട്ട് നടന്ന വഴക്ക് വളരെ മോശമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ബിന്നിയുടെ സംസാര രീതി, ബിന്നി പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ വളരെയധികം മോശമായിരുന്നു. രാത്രി എന്തിനായാലും ഷാനവാസ് കിച്ചണിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കിച്ചണിൽ കയറില്ല, ഒന്നും കുക്ക് ചെയ്യില്ല എന്നൊക്കെ ഡയലോഗ് ഇട്ട ആള് ഇപ്പോ ഇമ്മ്യൂണിറ്റി പവർ ലഭിച്ച ആ ഗെയിമിൽ ജയിച്ചപ്പോ ഷാനവാസിനോട് പറയാണ്, ഷാനവാസ്ക ഇവിടെ ഇരുന്നു ഇവിടെ ഇരുന്നോ, ഞാൻ എന്ത് വേണമെങ്കിൽ കുക്ക് ചെയ്ത് തന്നോളാമെന്ന്. അപ്പോ മിനിറ്റിനനുസരിച്ച് വാക്ക് മാറുന്ന ഇക്കാര്യത്തിൽ മനസ്സിലായി. അപ്പൊ എന്താണ് സംഭവം എന്നല്ലേ കാര്യം പറയാം. രാവിലെ ഷാനവാസ് അവിടെ ചപ്പാത്തി കുഴച്ച് അത് ഉരുളകളാക്കി ചപ്പാത്തി പരത്തി ഒക്കെ അവിടെ വെച്ച് പിന്നെ അരിയാനുള്ളത് അരിഞ്ഞും കൊടുത്ത് കുളിക്കാനായിട്ട് പോയി. കുളി കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് അവിടെ ഷാനവാസിനെ കഴിക്കാനായിട്ട് 2 ചപ്പാത്തിയേ ഉള്ളൂ. സാധാരണ അവിടെ കുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എക്സ്ട്രാ ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കാറുണ്ട്. അപ്പോൾ ഒരു എക്സ്ട്രാ ചപ്പാത്തി ഷാനവാസിന് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സ്ട്രാ ചപ്പാത്തി ഷാനവാസിന് കിട്ടിയില്ല. അത് ഷാനവാസ് അവിടെ ചോദിച്ചു, എന്തുകൊണ്ട് എനിക്ക് തന്നില്ല എന്ന് ചോദിച്ച സമയത്ത് ബിന്നി പിന്നെ അവിടെ നിന്ന് അങ്ങ് തുടങ്ങിയില്ലേ ഒരു അംഗം വിട്ട്. നിങ്ങൾ ഒരു മണിക്കൂർ പോയിട്ട് ബാത്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാനാണ് ചപ്പാത്തി? പിന്നെ നിങ്ങൾക്ക് വയറ് നിറച്ച് ഫുഡ് തരാനായിട്ട് ഞാനെന്താ നിങ്ങളുടെ ഭാര്യയോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അവിടെ ബിന്നിയുടെ പ്രകടനം. പിന്നെ ഷാനവാസ് ഇട്ട് കൊടുക്കൂ. ഷാനവാസും പിന്നെ അങ്ങ് കയറി മറുപടികൾ പറഞ്ഞു തുടങ്ങി. അപ്പൊ നിങ്ങൾ ഒരു പണിയെടുക്കാതെ നിങ്ങൾ തിന്നാനായിട്ട് വന്നിരിക്കുകയാണ് എന്നാണ് ബിന്നി അവിടെ പറഞ്ഞത്. അതായത് ഒരു 10, 35, 40 ചപ്പാത്തി അവിടെ കുഴച്ച് ഉണ്ടാക്കി പരത്തി വെച്ച ആളോടാണ് പറയുന്നത് നിങ്ങൾ ഒരു പണിയെടുക്കാതെയാണ് തിന്നാൻ വന്നിരിക്കുന്നത് എന്ന്. ഒരു പണിയെടുക്കാതെ തിന്നാൻ വന്നിരുന്നിട്ട് ഈ വക വർത്താനം പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവിടെ പരത്തി വെച്ച ആ ചപ്പാത്തി ബിന്നി നിന്ന് ചുട്ടെടുത്തു. അതാണ് ബിന്നി ചെയ്ത പണി. ആ പണിയാണോ ചപ്പാത്തി കുഴയ്ക്കുകയും പരത്തുകയും ഒക്കെ ചെയ്ത് അവിടെ ഉണ്ടാക്കി വെച്ച ഷാനവാസ് ചെയ്ത പണിയാണോ ഏറ്റവും കാഠിന്യമേറിയത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് ബിന്നിക്ക് അത് പറയാനായിട്ട് എന്ത് വോയിസ് ആണ് അവിടെ ഉള്ളത് ഷാനവാസിന്റെ അടുത്ത്? ഷാനവാസ്ക ഞാനത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ അവസാനിക്കുന്ന കാര്യമായിരുന്നു. അതിന് ഷാനവാസോടെ പണിയെടുക്കാതെ തിന്നാൻ വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് വയറ് നിറച്ച് ഫുഡ് തരാനായിട്ട് ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇത്രയും സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം അവിടെ എന്തായിരുന്നു ബിന്നിക്ക്? അവസാനം ഷാനവാസ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിന്റെ വീട്ടിലിരിക്കുന്ന നിന്റെ കെട്ടിയോനില്ലേ അവന്റെ അടുത്ത് പറഞ്ഞാൽ മതിയെന്ന്, ആ പെൺകോന്തൻ കെട്ടിയോന്റെ അടുത്ത് ഈ വക വർത്താനം പറഞ്ഞാൽ മതിയെന്ന് ഷാനവാസ് അവസാനം പറഞ്ഞു. അത് കിട്ടിയോടുകൂടി നമ്മുടെ ബിന്നിക്ക് വയറ് നിറഞ്ഞു. ബിന്നി ഇവിടെ ഇതൊക്കെ പറയുന്ന സമയത്ത് അനുമോള് കിച്ചൺ ടീമിലുള്ളതാണ്. അനുമോള് പറയുന്നുണ്ട്, നീ എന്തർത്ഥത്തിലാണ് പറയുന്നത് ബിന്നി ഷാനവാസ് പണിയെടുത്തില്ലാന്ന്? ചപ്പാത്തിക്ക് മാവെടുത്തതും കുഴച്ചതും ഉരുളകളാക്കിയതും പരത്തിയതും ഒക്കെ ഇക്കയാണ്, സവാള അരിഞ്ഞു തന്നതും ഒക്കെ ഇക്കയാണ്. അപ്പൊ ഷാനവാസിന് അത് ചോദിക്കാനുള്ള വോയിസ് ഉണ്ട്, അവിടെ നീ പണിയെടുത്തില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് അനുമോൾ അവിടെ പറയുന്നുണ്ട്. എന്നിട്ടും ബിന്നി ഒരു പൊടിക്ക് താഴുന്നുണ്ടായിരുന്നില്ല. സംഭവം മറ്റൊന്നല്ല, രാവിലെ മോർണിംഗ് ടാസ്കില് തുടക്കത്തിൽ വളരെ വീക്കായിരുന്ന കണ്ടസ്റ്റന്റും ഇപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്സും അങ്ങനെ അവിടെ പേര് പറയാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് അവിടെ ബിന്നിയുടെ പേര് പറഞ്ഞു. തുടക്കത്തിൽ ഭയങ്കര വീക്കായിരുന്നു, ഇപ്പൊ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് ബിന്നി എന്നുള്ളത്. അത് കേട്ടപ്പോടുകൂടി ബിന്നിക്ക് പിന്നെ അങ്ങ് ഇതിങ്ങനെ പൊന്തിയില്ലേ, ഇനിയിപ്പോ ഞാനിവിടെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പേര് പോയാലോ. അപ്പൊ അത് അതിന് കിട്ടിയ ഒരു ചാൻസിന് ഷാനവാസിന്റെ മെക്കെട്ട് കയറിയതാണ്. അവസാനം ഷാനവാസിന്റെ വായിലിരിക്കുന്നത് കേട്ടപ്പോ ബിന്നിക്ക് സമാധാനായി. പക്ഷെ ബിന്നി അവിടെ സംസാരിച്ചത് വളരെ മോശമാണ്. ഇപ്പൊ ഷാനവാസ് പറഞ്ഞത് മുഴുവൻ ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വീട്ടിലിരിക്കുന്നവരെ വിളിച്ചത്. പക്ഷെ തുടക്കമിട്ടത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബിന്നിയായിരുന്നു, നിങ്ങളുടെ ഭാര്യയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കമിട്ടത് ബിന്നിയായിരുന്നു. അപ്പൊ പിന്നെ ചോദിച്ചു വാങ്ങിയതാണെന്ന് പറയേണ്ടി വരും ഷാനവാസ് ആ പറഞ്ഞത്. പിന്നെ പണിയെടുക്കാതെ തിന്നാൻ വന്നു എന്ന് പറയാനായിട്ട് അവിടെ ബിന്നിക്ക് യാതൊരുവിധ യോഗ്യതയും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഷാനവാസ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കും, ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല, ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിന്നി അവിടെ ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇപ്പൊ ടാസ്ക് ജയിച്ച് ഇമ്മ്യൂണിറ്റി പവർ ലഭിച്ചത് ബിന്നിക്കാണ്. ഏറ്റവും ലാസ്റ്റ് അക്ബറും ബിന്നിയായിരുന്നു തമ്മിൽ മത്സരം നടന്നത്. അതിൽ അക്ബർ പരാജയപ്പെട്ടു, ബിന്നി വിജയിച്ചു. അങ്ങനെ ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി പവർ ലഭിച്ചു. ഇപ്പൊ ഞാൻ എന്ത് വേണമെങ്കിൽ കുക്ക് ചെയ്ത് തരാം, എന്റെ വക ഇതാണ്, എന്ത് വേണമെങ്കിൽ പറഞ്ഞോ ഷാനവാസൊക്കെ, നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഫുഡ് ചെയ്തോ ഉണ്ടാക്കി തന്നോളാം. അപ്പോ ചെയ്യാനായിട്ട് അറിയാം, ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, അപ്പോ ഒന്ന് മനസ്സിലായില്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ മറ്റൊരു വിഷയം ഇന്ന് നടന്നതെന്ന് പറയുന്നത് നമ്മുടെ അനീഷും ആദിലയും തമ്മിലുള്ള വഴക്കാണ്. അവിടെ അനീഷ് കുറച്ച് ചൊറിയുന്ന സ്വഭാവം അനീഷിനുണ്ട്. പക്ഷേ ആ ചൊറിയുന്ന സ്വഭാവം അനീഷ് പുറത്തെടുക്കുമ്പോൾ ഒരാളുടെ മൊത്തം ക്യാരക്ടറാണ് വെളിവാവുന്നത്. അവിടെ ആദിലയുടെ മുഖംമൂടി പലതവണ അഴിഞ്ഞതാണ്, പ്രത്യേകിച്ച് അഴിയാനൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഇത്രയും വൃത്തികെട്ട മൈൻഡും ഇത്രയും വൃത്തികെട്ട പ്രവൃത്തികളാണ് ആദില ചെയ്യുന്നത് എന്ന് ഇന്ന് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ടായിരിക്കും ലൈവ് കണ്ടവർക്ക്. അവിടെ വന്നിട്ട് പാത്രം കഴുകാനാണ് വന്ന് അനീഷ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസവും ഇതിന്റെ പേരിൽ ഇഷ്യൂ ഉണ്ടായതാണ്. രാവിലെ വന്ന് പാത്രം കഴുകിയ സമയത്ത് ആദിലയുടെ അടുത്ത് പറഞ്ഞു ഉച്ചയ്ക്ക് കഴിക്കാൻ മതി, ഉച്ചയ്ക്കാണ് നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് അവിടെ അനീഷ് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കഴുകില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ഒരാളാണ് ആദില. ഏത് ടൈമും എന്തെങ്കിലും ഒക്കെ പറഞ്ഞാൽ അനീഷിന്റെ അടുത്ത് ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കും. ഈ പാത്രം കഴുകൽ ഡ്യൂട്ടിയുടെ പേരിൽ ആദിലയും അനീഷും തമ്മിൽ എപ്പോഴും വഴക്കാണ്. ഇപ്പൊ രാവിലെ പാത്രം കഴുകാനായിട്ട് അവിടെ ആദിലേനെ വന്ന് വിളിച്ചതാണ്, ആദില വരില്ല എന്ന് പറഞ്ഞു. അപ്പോ അനീഷ് കൊണ്ടേ പോവൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയുടെ അടുത്ത് വിളിച്ചോണ്ട് നിന്നു. അതായത് മാക്സിമം സമയം അവിടെ വായോ, പാത്രം കഴുകാൻ വായോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് നിന്നു. കിച്ചൺ ഡ്യൂട്ടിക്കാരോടത്ത് എനിക്ക് ഇത്തിരി പ്രതിബദ്ധതയുണ്ട്, എനിക്കത് ചെയ്തു കൊടുക്കണം, വായോ വായോ എന്നിട്ട്. അവസാനം അവിടെ അനീഷ് ഇനി ആദില വരുന്നില്ലെങ്കിൽ ഞാൻ തന്നെ പോയി കഴുകിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് കഴുകാനായിട്ട് വന്നു. അനീഷ് അവിടുന്ന് പോയതിന് ശേഷം പിന്നെ ആദിലേരെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അനീഷിന്റെ ബെഡിലേക്ക് ചെന്ന് ബെഡ്ഷീറ്റൊക്കെ വലിച്ചിട്ടു, പില്ലിയൊക്കെ വലിച്ചിട്ടു, അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് ആ ബെഡ്ഷീറ്റും പില്ലോസും എല്ലാം കൊണ്ട് ഹോളിലേക്കും കിച്ചണിലേക്കും വരുന്നു. ഷാനവാസ് അത് പിടിച്ചു വാങ്ങുന്നു. എന്ത് വൃത്തികേടാ നീ കാണിക്കുന്നതെന്ന് ഷാനവാസ് ചോദിക്കുന്നു. ആ സമയത്ത് അനീഷ് അവിടെ നിന്ന് പാത്രം കഴുകാണ്. അനീഷിന്റെ അടുത്തേക്ക് വന്ന് ആ പാത്രം കഴുകുന്നത് വാങ്ങി അനീഷിന്റെ ദേഹത്തേക്ക് സോപ്പ് വെള്ളവും എച്ചിൽ വെള്ളം അവിടെയുള്ള പാത്രങ്ങളിലത്തെ വെള്ളം മുഴുവൻ തെറിപ്പിക്കുകയാണ്. അവിടെ ഭയങ്കര സീനാക്കാണ് എല്ലാവരും കൂടി കൂടിയിട്ട്. ആ സമയത്ത് ആദിലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ചെയ്യുന്നത് ചോദിക്കുന്ന സമയത്ത് ഇയാൾ എന്നെ വെറുപ്പിച്ചിട്ടല്ലേ, ഇയാളോട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ എന്തിനാണ് വീണ്ടും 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 വന്ന് വിളിക്കുന്നത്, പിന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞു. ആ അനീഷേട്ടൻ പകുതി കഴുകുക, ബാക്കി ഞാൻ വന്ന് കഴുകിക്കോളാന്ന് പറഞ്ഞു. അപ്പോഴും ഇയാൾ അവിടെ നിന്ന് വാ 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 എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നിന്ന് എന്നെ മാക്സിമം വെറുപ്പിച്ചു, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ആ സമയത്ത് നിന്ന് എതിർക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് എന്ത് വൃത്തികേടാണ് ചെയ്യുന്നത് ചോദിച്ചുകൊണ്ട് എതിർക്കുന്നുണ്ട്. എല്ലാവരും ക്യാമറമേക്ക് വെള്ളം തെറിക്കുന്നു, ചെയ്യല്ല ആദില എന്നൊക്കെ പറയുന്നുണ്ട്. നൂറ വന്നിട്ട് പറയുന്നുണ്ട് ആദിലയുടെ അടുത്ത് ചെയ്യരുത് എന്ന്. എന്നിട്ട് വർത്താനത്തിന്റെ ഇടയിലേക്ക് വീണ്ടും പോകുന്ന സമയത്ത് അനീഷ് അവിടെ വീണ്ടും നിന്ന് പാത്രം കഴുകുന്നുണ്ട്. ഈ അയാളിൽ നിന്ന് വാങ്ങി കഴുക് എന്ന് നൂറ വീണ്ടും പറയുമ്പോൾ ആദില വന്നിന്ന് കഴുകുന്നുണ്ട്. പക്ഷേ മുഴുവൻ ചെളി വെള്ളവും വൃത്തികെട്ട ആ വെള്ളമൊക്കെ ഇങ്ങനെ തെറിപ്പിച്ച് തെറിപ്പിച്ച് അനീഷിന്റെ ദേഹത്തേക്ക് മാക്സിമം ആക്കുന്നുണ്ടായിരുന്നു ആദില. ഈ ഒരു സംഭവത്തിലെ എല്ലാവരും ആദിലയ്ക്ക് എതിരെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് ചേട്ടൻ ഇങ്ങനെ വെറുപ്പിക്കുന്നത് ആളുകളെ എന്ന് അനീഷിന്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. അനീഷ് അതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഷാനവാസ് രണ്ട് കൂട്ടരുടെയും ഫ്രണ്ടാണ് ഷാനവാസ്. ആദില നൂറയുമായിട്ട് കൂട്ടാണ്, അതുപോലെ തന്നെ അനീഷുമായിട്ടും കൂട്ടാണ്. ആദിലയെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ടായിരുന്നു ഷാനവാസ്. അതുപോലെ തന്നെ ലാസ്റ്റ് വന്ന സമയത്ത് അനീഷിന്റെ അടുത്തും പറയുന്നുണ്ട്, വെറുപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, നീ എന്തിനാ ഇങ്ങനെ വെറുപ്പിക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് അനീഷിന്റെ അടുത്തും പറയുന്നുണ്ട് ഷാനവാസ്. അവിടെ രണ്ട് കൂട്ടരെടുത്തും നന്നായിട്ട് ദേഷ്യപ്പെടുന്ന ഷാനവാസിനെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചു. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ് ഇക്കാര്യം കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്. അല്ലാത്ത ഫേക്കായി നിൽക്കുന്ന കുറേ പേരുണ്ടല്ലോ അവിടെ. അവരെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ആര്യനും ജിസേലും. ആര്യൻ എന്ത് തെറ്റ് ചെയ്താലും ജിസേൽ സപ്പോർട്ട്, ജിസേൽ എന്ത് ചെയ്താലും ആര്യൻ സപ്പോർട്ട്. അങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ ഭാഗത്തൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്താനും പറഞ്ഞു മനസ്സിലാക്കാനും കഴിയണം. അവിടെ ഷാനവാസ് ആ ചെയ്യുന്ന കണ്ട സമയത്ത് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എനിക്ക് തോന്നിയ കാര്യമാണ് പറഞ്ഞത്. മെയിനായിട്ട് നടന്ന രണ്ട് സംഭവങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ് അവിടെ നടന്നത്. എല്ലാവരുടെയും കണ്ണൊക്കെ പൊത്തിയിരുന്നു. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്മ്യൂണിറ്റിയുടെ ബോട്ടിലൊക്കെ വെച്ചു. ആരാണ് കൊണ്ടുവച്ചത് എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇരിക്കാം. തെറ്റായ ആളെയാണ് പറയുന്നതെങ്കിൽ അവർ പുറത്തേക്ക് പോകും.